ജനലക്ഷങ്ങൾ പിന്നാലെ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ, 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 ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമുക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിൽ, കാരണം ലോകത്തിലെ പ്രഥമ പൗരന്റെ അടുത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവിടെ കയറി ചെല്ലുവാൻ, കാരണം അവിടെ ആയിരുന്നപ്പോൾ MLA-യുമായിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് ഇടവന്നു. ആ സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, കാരണം ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ് കിട്ടിയത് എന്നുള്ളത്. പക്ഷേ അതിലുപരി അതിൻ്റെ ആ ഒരു സർവമത സമ്മേളനത്തിന്റെ ആ ഒരു തീരുമാനവുമായിട്ട് ആദ്യമേ ഇറ്റലിയിലായിരുന്ന സമയത്താണ് നമ്മുടെ മുണ്ടക്കൈ, നമ്മുടെ വയനാടിലെ നമ്മുടെ ദുരന്തമുണ്ടായത്. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിന്ന് വയനാട്ടിലെത്തുന്നതിന് മുൻപ് ഇറ്റലിയിൽ നിന്ന് ഈ നിൽക്കുന്ന നമ്മുടെ ചാണ്ടിയുമ്മൻ അവിടെ വയനാട്ടിലെത്തി എന്നുള്ളത് നിങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെയും കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു മനുഷ്യൻ, കാരണം ഉമ്മൻചാണ്ടി സാറിന്റെ ചോരയിൽ പിറന്ന വൺ ആൻഡ് ഓൺലി ചാണ്ടി ഉമ്മൻ ഇനി മുൻപോട്ട് വളരെ ശക്തമായി നോക്കുന്നുണ്ട്, രോമം എഴുന്നേറ്റ് വരികയാണ്. കാരണം അത്രയും സ്നേഹത്തോടുകൂടി ജനങ്ങളെ കാണുന്ന ഒരു ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ, അതേ ചോരയിൽ പിറന്ന ആ ഒരു മനുഷ്യൻ പുതുപ്പള്ളിയിൽ മുൻപോട്ട് വളരെ ധീരമായിട്ട് പുതുപ്പള്ളിയിലെ ജനങ്ങളെ ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും മുൻപോട്ട് കടന്നു പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, നമുക്കറിയാം. അതുപോലെ തന്നെ അത്രയും സ്നേഹമുള്ള ആ ഒരു മനുഷ്യന്റെ ചില ചില കാര്യങ്ങൾ ചില ചാനലുകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ആ പ്രതിസന്ധിയൊക്കെ അതിജീവിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് പുതുപ്പള്ളിയിലെ ജനങ്ങളോടൊപ്പം, പുതുപ്പള്ളിയുടെ ജനങ്ങളോട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് പ്രിയമുള്ള ചാണ്ടിയുമ്മൻ പോകും എന്നുള്ളതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട എന്നീ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ അഭിവാദ്യങ്ങളും പ്രിയമുള്ള ചാണ്ടിയുമ്മന് നേർന്നുകൊണ്ട് നിർത്തുന്നു. അതിന് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനോട് നമ്മുടെ ആദരണീയനായ കുഞ്ഞു പുതുശ്ശേരിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
UDFന്റെ കൺവീനർ.
UDFന്റെ കൺവീനർ കൂടിയായ നമ്മുടെ, അതുപോലെ തന്നെ നമ്മുടെ ഫൗണ്ടേഷന്റെ നമ്മുടെ ആൾക്കാരെ ജോയ്സ് ഉണ്ട്, ശരത്തുണ്ട്, മധുണ്ട്, സിന്ധു ചേച്ചിയുണ്ട്, സിനി.
ശ്രീ ചാണ്ടി ഉമ്മൻ ലോക സമ്മേളനത്തിന് ശേഷം അദ്ദേഹം ഇന്ന് പുതുപ്പള്ളിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ദൃശ്യമാധ്യമങ്ങളും വർത്തമാന പത്രങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ ആ സർവമത സമ്മേളനത്തിന്റെ വിവരണം വളരെ കൃത്യമായി നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവന്റെ വലിയ പ്രസക്തി ലോകമെമ്പാടും അറിയിക്കുന്ന ആ ദൗത്യം ശിവഗിരി മഠം ഏൽപ്പിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ചാണ്ടിയുമ്മനെയാണ്. ആ പരിപാടിയുടെ ജനറൽ കൺവീനറായി അദ്ദേഹം പ്രവർത്തിച്ചു. വത്തിക്കാനിലെത്തി മാർപ്പാപ്പയുമായി സംസാരിച്ചു. മാർപ്പാപ്പയുടെ അനുഗ്രഹത്തോടുകൂടെ വത്തിക്കാനിൽ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനിടയായി തീർന്നു. മലയാളികളായ പുതുപ്പള്ളിക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാനമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ പേര് വിട്ടുപോയി. അദ്ദേഹം പറഞ്ഞു, ചാണ്ടിയുമ്മൻ ഒരിക്കൽ ഉമ്മൻചാണ്ടിയായി മാറും എന്ന് പറഞ്ഞ ഒരു വാക്ക് ഞാനിപ്പോഴും ഓർക്കുന്നു. ഒരു കാര്യം വളരെ കൃത്യമായി അടിവരയിട്ട് ഞാൻ പറയുന്നു, പ്രിയപ്പെട്ട ചാണ്ടിയുമ്മൻ ഉമ്മൻചാണ്ടി സാറായി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ആർക്കും അവഗണിക്കാനാവാത്തൊരു വലിയ ശക്തിയായി പ്രിയപ്പെട്ട ചാണ്ടിയുമ്മൻ മാറിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം, അദ്ദേഹം വളരുന്നതോടൊപ്പം മാനവ സ്നേഹത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ നിറയാത്ത ഒരു കുടമായി അദ്ദേഹം മാറിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇന്നും പാവപ്പെട്ട ആളുകളെ, ആശ്രയമില്ലാത്ത ആളുകളെ, അവരെ കണ്ടുപിടിക്കുന്നതിന്, അവരെ ചേർത്ത് നിർത്തുന്നതിനുള്ള വലിയ ഒരു തീരുമാനവുമായിട്ടാണ് അദ്ദേഹം കടന്നു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പൊ രാവിലെ പുതുപ്പള്ളി പള്ളി വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ യാത്രയിലുണ്ടായ ഏറ്റവും വലിയ മറ്റൊരു നേട്ടം, പുതുപ്പള്ളിയിൽ എല്ലാ ദിവസവും ഭക്ഷണം ഇല്ലാത്ത ആളുകൾക്ക്, ഭക്ഷണം കഴിക്കാത്ത ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്നതിനുള്ള ഒരു പുതിയ പദ്ധതി അഞ്ചപ്പം എന്ന പേരിൽ അടുത്ത ദിവസം തന്നെ പുതുപ്പള്ളി നമ്മൾ ആരംഭിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ യാത്രയിലുണ്ടായ ഒരു വലിയ നേട്ടമായി നമ്മളതിനെ കാണുന്നു. അപ്പൊ തീർച്ചയായും എല്ലാ നിലയിലും വലിയ സ്നേഹ ആദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വീണ്ടും നാട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട MLA ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി എല്ലാവരുടെയും വലിയ പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണം എന്ന് മാത്രം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
അടുത്ത ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിക്കുന്ന നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായ പ്രിയമുള്ള സിന്ധു ചേച്ചിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മുടെ MLA Shri Chandy Oommen, അതുപോലെ തന്നെ നമ്മുടെ കോൺഗ്രസിന്റെ നേതാക്കള്, അതുപോലെ നമ്മുടെ ഫൗണ്ടേഷന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും വലിയ അഭിമാനത്തിന്റെ നിമിഷമാണ് നമ്മളിത് ഇവിടെ. ഇതിനു മുമ്പ് ജസ്റ്റിസ് സൂചിപ്പിച്ച പോലെ നമുക്ക് പറയുമ്പം എന്ത് നമ്മുടെ ഹൃദയം പൊട്ടിപ്പോകുന്ന ഒരു അഭിമാനം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ലോക സർവമത സമ്മേളനത്തിൽ 100 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ ആലുവയിൽ വെച്ച് സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിന്റെ 100-ാം വാർഷികം നടക്കുകയാണ്. അത് വത്തിക്കാനിൽ നമുക്കെല്ലാം നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ആ തലത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട MLAക്ക് ഇവിടെ പറഞ്ഞ പോലെ ഒരു സെക്യൂരിറ്റിയുടെ ഒരു ഇതുമില്ലാതെ നമ്മുടെ ലോക പ്രഥമ പൗരന്റെ അടുത്ത് നിന്നുകൊണ്ട് ആ സർവമത സമ്മേളനം നമ്മുടെ കേരളത്തിന്റെ നേതൃത്വത്തിൽ നയിക്കുവാൻ സാധിച്ച് അങ്ങനെ ഒരു വലിയ ഒരു നേട്ടം കൈവരിച്ച് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ എല്ലാ അനുഗ്രഹവും നമ്മുടെ ചുറ്റിനും എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതിന്റെ വലിയ ദൃഷ്ടാന്തമാണ്. സാറിന്റെ പാതകളെ പിന്തുടർന്നുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട MLA ഇപ്പോ അതോടൊപ്പം തന്നെ സാറിനെ പോലെ തന്നെ ആ പാത പിന്തുടർന്നുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് സർവരെയും ജാതി മത ഭേദത്തിനൊക്കെ അപ്പുറമായി എല്ലാവരെയും, ഗുരുവിന്റെ ഒരു വചനം തന്നെയുണ്ട്, അരുളില്ലേ അതെങ്കിൽ അസ്ഥിതോൽ സിരനാറുന്നൊരു ഉടമ്പ് ദാനവൻ എന്ന് പറഞ്ഞു. അതായത് അരുളില്ലെങ്കിൽ മനുഷ്യനൊക്കെ വെറും ഒരു ഉടമ്പായിട്ട് അസ്ഥി, തോല്, സിര എന്നിവ കൊണ്ട് മാറുന്ന ഒരു ശരീരമായി മാറും. പക്ഷെ ഇവിടെ നമ്മൾ കണ്ടത് യഥാർത്ഥ മനുഷ്യൻ, മാനവസ്നേഹം എന്താണ് എന്ന് നമ്മളെ പഠിപ്പിച്ച് നമ്മുടെ അത് ഈ ലോകജനതയ്ക്ക് പകർന്നു തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട MLA വലിയൊരു നേട്ടം കൈവരിച്ചു വന്നിരിക്കുകയാണ്. ഇനിയും മുന്നോട്ട് എല്ലാ ഉയർച്ചകളിലും എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസയും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം 2 മിനിറ്റ് ചെലവഴിക്കാൻ. അടിയന്തരമായ പരിപാടി ഉള്ളതുകൊണ്ട് ഞാൻ നീട്ടി പ്രസംഗിക്കുന്നില്ല. പക്ഷേ ഇത് വലിയ ഒരു സൗഭാഗ്യമായിട്ട് കരുതുകയാണ്. ഗുരുദേവന്റെ സർവസമ്മേളനത്തിന് 100-ാം വർഷം അങ്ങ് വത്തിക്കാനിൽ വെച്ച് നടത്തുവാനുള്ളൊരു ഭാഗ്യം, ഒരു നിയോഗം ഗുരുദേവന്റെ അനുഗ്രഹത്താലും ദൈവത്തിന്റെ കരുണയാലും ലഭിച്ചു. തീർച്ചയായിട്ടും അവിടെ പോയി ഇത്ര വലിയ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് ആരും വിചാരിച്ചില്ല. പക്ഷെ അഭിവന്ദ്യ അത്യുന്നത കർദിനാൾ ഇപ്പൊ കർദിനാളായി നമ്മുടെ മണിമുത്ത്, ഈ കോട്ടയത്തിന്റെ മണിമുത്തായിരിക്കുന്ന ജോർജ് കൂവക്കാട് പിതാവ്, അദ്ദേഹം ഒറ്റയാൾ വിചാരിച്ചുകൊണ്ടാണ് ഇത്രയും മനോഹരമായി നടന്നത്. അതിന്റെ സ്വാമിമാരും എല്ലാവരും ഞങ്ങളെല്ലാം അത്ഭുത സ്തബ്ധരായി നിൽക്കുമായിരുന്നു. എങ്ങനെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്, എത്ര മനോഹരമായി സംഘടിപ്പിച്ചു. അതിന് മുഴുവൻ പിന്തുണയും റോമിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ലോകത്തിലെ 6ഓളം മതങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് അവിടെ സംഘടിപ്പിച്ചത്. തീർച്ചയായിട്ടും ഈ ഒരു അവസരം ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതുപോലെ തന്നെ നിങ്ങളോടാണ് പ്രത്യേകമായ നന്ദി എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ അധികം നാൾ MLA വിട്ടു പിരിഞ്ഞിരുന്നിട്ടില്ല. നിങ്ങൾ അധികം നാൾ MLA വിട്ടു പിരിഞ്ഞിരുന്നിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ MLA ഇച്ചിരി അങ്ങോട്ട് പോകുന്ന ആളാണ്. പ്രത്യേകിച്ച് ഗുരുദേവന്റെ ഒരു കാര്യം വരുമ്പോൾ ആ ഗുരുദേവന്റെ കാര്യത്തിന് വേണ്ടി പോവുക എന്നുള്ളത് അത് ഈശ്വര നിശ്ചയമായിട്ട് കരുതുന്ന വ്യക്തി കൂടി ആയതുകൊണ്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത്. എനിക്കൊന്നും ഓർമ്മയുണ്ട്, ഓഗസ്റ്റ് 1-നാണ് ഞാൻ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ആദ്യം പ്രവർത്തനം തുടങ്ങുന്നത്. ഓഗസ്റ്റ് 1-ന് ആദ്യം ഞാൻ പോയത് ഇംഗ്ലണ്ടിലെ ശിവഗിരി മഠത്തിലാണ്. ഇന്ത്യക്ക് പുറത്തുള്ള ശിവഗിരി മഠം ഉള്ളത് ഇംഗ്ലണ്ടിലാണ്. അവിടെ പോയിട്ടാണ് ഞാൻ തുടങ്ങിയത്. അവിടെ നിന്ന് തുടങ്ങിയതിന് ശേഷം ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് 13-ാം തീയതി മാർപ്പാപ്പ തിരുമേനി കാണുവാനും അവിടുന്ന് പെർമിഷൻ എടുക്കുവാനും സാധിച്ചു. അത് കഴിഞ്ഞിട്ട് നവംബർ 30 നടന്ന പരിപാടിയിൽ വളരെ വിജയമായി അത് കലാശിക്കുകയും ചെയ്തു. അപ്പൊ നിങ്ങളോട് എനിക്ക് പ്രത്യേകം നന്ദി പറയട്ടെ. ഇത്രയും ദിവസങ്ങൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് മാറി നിന്നപ്പോഴൊക്കെ അതുമായിട്ട് സഹകരിച്ച് നിൽക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറായി. അത് പ്രത്യേക സ്നേഹത്തോട് ഓർക്കുന്നു. പക്ഷേ ഞാൻ ഇവിടുന്ന് പോയാലും എന്റെ മനസ്സ് മുഴുവൻ എപ്പോഴും പുതുപ്പള്ളിക്ക് വേണം. പുതുപ്പള്ളിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഒരു സ്വിമ്മിംഗ് പൂള് നമുക്ക് ഇന്നലെ ഞാൻ കരാർ ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. മാർച്ച് 1-ന് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്വിമ്മിംഗ് പൂള് മീനടത്തെ നമ്മൾ പണി തുടങ്ങിയത് പൂർത്തിയാക്കുവാനുള്ള കരാറ് കമ്പനിയുമായിട്ട് ഒപ്പിട്ട് അത് പൂർത്തിയാക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം അഞ്ചപ്പം പദ്ധതി, ഇവിടുത്തെ വിശക്കുന്ന ആരും ഉണ്ടാകാൻ പാടില്ല, അതായത് വിശന്നിരിക്കാൻ പാടില്ല, അവർക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ള നിലപാട് എന്റെ പിതാവിന്റെ ആഗ്രഹം, എന്റെ പിതാവിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന രീതിയിൽ ഫാദർ ജോസ് ബോബി അച്ഛന്റെ നേതൃത്വത്തിലുള്ള അഞ്ചപ്പം അത് പുതുപ്പള്ളിയിൽ സ്ഥാപിക്കുവാനുള്ള തീരുമാനം ന്യൂയോർക്കിൽ വെച്ച് അതിന്റെ ഒരു ഭാരവാഹിയായിരിക്കുന്ന, ഇപ്പൊ ന്യൂയോർക്ക് സിറ്റിയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന അദ്ദേഹവുമായിട്ട് സംസാരിച്ച് തീരുമാനിച്ചു. അപ്പോൾ ഇവിടുന്ന് പോയാലും പുതുപ്പള്ളിക്കൊപ്പം എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതായിരുന്നു എന്റെ മനസ്സിലെപ്പോഴും. അതിനോട് ചേർന്ന് നിങ്ങൾ ഓരോരുത്തരും നിന്നു. ഒപ്പം ഇവിടെ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും അത് തെരഞ്ഞെടുപ്പിൽ ഞാൻ ദൂരെയായിരുന്നിട്ട് ഇടപെടുവാൻ സാധിച്ചതൊക്കെ നിങ്ങളുടെയൊക്കെ ഓരോ ഇടപെടൽ കൊണ്ടാണ്. പ്രത്യേകം നന്ദി നിങ്ങൾ ഓരോരുത്തരും അറിയിച്ചുകൊണ്ട് ഈ നൽകിയ സ്നേഹ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമസ്കാരം.
കരാറ് കമ്പനിയുമായിട്ട് ഒപ്പിട്ട് അത് പൂർത്തിയാക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, അഞ്ചപ്പം പദ്ധതി. ഇവിടുത്തെ വിശക്കുന്ന ആരും ഉണ്ടാകാൻ പാടില്ല, അതായത് വിശന്നിരിക്കാൻ പാടില്ല, അവർക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ള നിലപാട്, എന്റെ പിതാവിന്റെ ആഗ്രഹം, എന്റെ പിതാവിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന രീതിയിൽ ഫാദർ ജോസ് ബോബി അച്ഛന്റെ നേതൃത്വത്തിലുള്ള അഞ്ചപ്പം അത് പുതുപ്പള്ളിയിൽ സ്ഥാപിക്കുവാനുള്ള തീരുമാനം ന്യൂയോർക്കിൽ വെച്ച് അതിന്റെ ഒരു ഭാരവാഹിയായിരിക്കുന്ന, ഇപ്പൊ ന്യൂയോർക്ക് സിറ്റിയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന അദ്ദേഹവുമായിട്ട് സംസാരിച്ച് തീരുമാനിച്ചു. അപ്പോൾ ഇവിടുന്ന് പോയാലും പുതുപ്പള്ളിക്കൊപ്പം എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതായിരുന്നു എന്റെ മനസ്സിലെപ്പോഴും. അതിനോട് ചേർന്ന് നിങ്ങൾ ഓരോരുത്തരും നിന്നു. ഒപ്പം ഇവിടെ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും അത് തെരഞ്ഞെടുപ്പിൽ ഞാൻ ദൂരെ ആയിരുന്നിട്ട് ഇടപെടുവാൻ സാധിച്ചതൊക്കെ നിങ്ങളുടെയൊക്കെ ഓരോ ഇടപെടൽ കൊണ്ടാണ്. പ്രത്യേകം നന്ദി നിങ്ങൾ ഓരോരുത്തരും അറിയിച്ചുകൊണ്ട് ഈ നൽകിയ സ്നേഹ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമസ്കാരം.